N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
വിദ്യാർത്ഥികളെ, ഇപ്പൊ നമ്മൾ കടന്നു പോകുന്നത് പരീക്ഷ സമയത്തിലൂടെയാണ്. എല്ലാ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്കും, ഏത് പത്താം ക്ലാസ് ആയിക്കോട്ടെ, +2, ഡിഗ്രി, എല്ലാവർക്കും ഏപ്രിൽ, മെയ്, മാർച്ച് എന്നൊക്കെ പറയുന്നത് ഒരു പരീക്ഷ കാലഘട്ടമാണ്. അതേപോലെയാണ് നമ്മുടെ N I O S register ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്കും ഏപ്രിൽ മെയ്യിൽ നിങ്ങളുടെ എക്സാമിനേഷൻ വരികയാണ്. അതിന് മുമ്പായിട്ട് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ തുടങ്ങുകയാണ്. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു. ഓരോ കാര്യങ്ങളും നമ്മൾ എങ്ങനെ ചെയ്യണം, പി സി പി എന്താണ്, റെക്കോർഡ് വർക്ക് എന്താണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കുട്ടികൾ ഒരുപാട് പേര് ചോദിച്ചത്, സാർ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ അടുത്ത തിങ്കളാഴ്ച പന്ത്രണ്ടാം തീയതി മുതൽ തുടങ്ങുകയാണ്, അപ്പോൾ അത് എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് അത് പഠിക്കാൻ പറ്റുക, എന്തൊക്കെയാണ് അതിന് വേണ്ടത്, എങ്ങനെയാണ് ഞങ്ങൾ ഇതിനു വേണ്ടി പ്രിപ്പയർ ആവേണ്ടത് എന്നുള്ള ഒരുപാട് സംശയങ്ങളാണ് എൻ്റെ കുട്ടികൾ ഇപ്പോൾ നിരന്തരമായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതും എനിക്ക് കമന്റ് ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ N I O S വിദ്യാർത്ഥികൾക്ക് വേണ്ടി പറയണം. മക്കളെ, നിങ്ങളുടെ പ്രാക്ടിക്കൽ ഹാൾ ടിക്കറ്റ് അനൗൺസ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാക്ടിക്കൽ ഹാൾ ടിക്കറ്റ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രാക്ടിക്കൽ ഹാൾ ടിക്കറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ അത് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാം, മാത്രമല്ല ഇനി നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന് വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബൈഫർക്കേറ്റഡ് സിലബസ്, അതുപോലെ തന്നെ ന്യൂ എക്സാം പാറ്റേൺ, പുതിയ പരീക്ഷാ രീതി, ചോദ്യ പേപ്പർ മാറുന്നു, ക്വസ്റ്റ്യൻസ് എങ്ങനെയാ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ആയിട്ടൊക്കെ മാറുന്നു, അതുപോലെ തന്നെ സിലബസിൽ ഒരു ബൈഫർക്കേഷൻ വരുന്നു. ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് നമ്മളെല്ലാവരും ഹാപ്പിയാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അതൊക്കെ ഓക്കെയാണ്. ഇനി സയൻസ് സബ്ജക്ട് എടുത്ത കുട്ടികൾ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതേപോലെ തന്നെ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസിലൊക്കെ ഡാറ്റ എൻട്രി ഒക്കെ പോലുള്ള സബ്ജക്ട്സ് എടുത്ത കുട്ടികൾ, അതുപോലെ തന്നെ നമുക്ക് ഹോം സയൻസ്, പെയിന്റിങ്, അങ്ങനെയുള്ള ഒരുപാട് ലാബുള്ള സബ്ജക്ട്സുകൾ എടുത്ത കുട്ടികൾക്കാണ് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരിക. സോ പ്രാക്ടിക്കൽ എക്സാമിനേഷന് വേണ്ടിയിട്ട് അഞ്ച് പി സി പി ക്ലാസ് നമ്മൾ ഫോർമാറ്റീവ് അസസ്മെന്റ് ആയിട്ട് ഓൾറെഡി പറഞ്ഞു, നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു, നമുക്ക് അതിന്റെ മാർക്ക് ലഭിക്കും. ഓക്കെ, നമുക്ക് മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ഈ ഒരു വീക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് ഒക്കെ ആയിട്ട് തന്നെ നമുക്ക് അതിന്റെ മാർക്കുകളൊക്കെ അപ്ലോഡ് ചെയ്യപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ സമ്മേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആറാമത്തെ നമ്മുടെ ഇനി വരാൻ പോകുന്ന പ്രാക്ടിക്കൽ എക്സാമിനേഷൻ. ആ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഹാൾ ടിക്കറ്റ് ആണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. ആ ഹാൾ ടിക്കറ്റ് ആണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ N I O എസിൽ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതുന്ന കുട്ടികൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് N I O എസിന്റെ I D card ലഭിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്കിതാ ഈ കാണുന്ന പോലെ ഒരു I D card നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. N I O എസിന്റെ ഒരു I D card ഉണ്ടാവും. ആ I D കാർഡിന്റെ താഴെയുള്ള സ്റ്റഡി സെന്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ സ്റ്റഡി സെന്റർ അത് നിങ്ങൾക്ക് ഏതാണോ കിട്ടിയത് ആ സെന്ററിൽ വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ പ്രാക്ടിക്കൽ പരീക്ഷ നടക്കുക. സോ ഈ I D കാർഡും അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഈ ഒരു ഹാൾ ടിക്കറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പൊ ഈ ഹാൾ ടിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് N I O എസിന്റെ വെബ്സൈറ്റ് അറിയാം. അതിൽ നമുക്ക് എക്സാമിനേഷനിൽ കാണാം, Practical hall ticket. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് അത് ഡൗൺലോഡ് ചെയ്യാനുള്ള പേജ് ഓപ്പൺ ആവും. അതിൽ കയറി നമ്മുടെ എൻറോൾമെന്റ് നമ്പർ, ഈ I D കാർഡിലുള്ള എൻറോൾമെന്റ് നമ്പർ ഇതാ ഈ കാണുന്ന എൻറോൾമെന്റ് നമ്പർ നിങ്ങൾ എടുത്തിട്ട് അതിലോട്ട് സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ജനറേറ്റ് ആവും. ആ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ പ്രിന്റ് എടുത്ത് വെക്കുക. ഓക്കെ, ആ പ്രിന്റ് കോപ്പിയും കൊണ്ട് നിങ്ങൾ പോവുക. അപ്പോൾ I D card laminated ആയിട്ടുള്ള കോപ്പി ഉപയോഗിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ പ്രാക്ടിക്കൽ ഹാൾ ടിക്കറ്റ് പ്രിന്റ് എടുത്ത് ഒരു എ ഫോർ ഷീറ്റിൽ പ്രിന്റ് എടുത്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്ന് ഒരുപാട് കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞത്. ഇനി ഇത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യേണ്ടത്, അതിന് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്തിട്ട് അതിൽ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് കിട്ടും. ഡൗൺലോഡ് ചെയ്ത് പി ഡി എഫ് ആക്കി വെക്കുക. നിങ്ങൾ പറ്റുകയാണെങ്കിൽ അത് പ്രിന്റ് എടുത്തിട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നമ്മൾ എൻ I ഒസിൽ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകേണ്ട ഡോക്യുമെന്റ്സ്. നമ്മുടെ എൻ I ഒസിന്റെ I D card, പറ്റുകയാണെങ്കിൽ നിങ്ങൾ ആധാർ കാർഡ്, ഒരു I D proof നിങ്ങൾ കയ്യിൽ വെക്കുക. ചോദിക്കുന്നതുപോലെ ചോദിക്കുകയാണെങ്കിൽ കാണിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഹാൾ ടിക്കറ്റും ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് വെക്കാം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ. അതിന്റെ കൂടെ നിങ്ങൾക്ക് റെക്കോർഡ് ബുക്കുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ അതും കൂടെ കീപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായിരിക്കും. ആ കൺഫ്യൂഷൻ ഒന്നും ഇനി വേണ്ട. എല്ലാ കൺഫ്യൂഷൻസും തീർത്തു തരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഒരുപാട് പേര് പറയും ഇയാൾ ഈ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ആരും ഒരു കാര്യം ഒന്നും പറയില്ല. ആ സമയത്താണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്. ആ പറയുന്ന കാര്യങ്ങൾ ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ നമ്മളത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു സംശയമല്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രാക്ടിക്കലിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ്റെ ഹാൾ ടിക്കറ്റും കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം തീർന്നു. പിന്നെ നമുക്ക് വരാനുള്ള ഫോർമാറ്റീവ് അസസ്മെന്റ് മാർക്കാ, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം മാർച്ച് പന്ത്രണ്ടാം തീയതി തൊട്ട് നിങ്ങളുടെ പ്രാക്ടിക്കൽ പരീക്ഷ നടക്കുമ്പോൾ അതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം, പറ്റും. ഓക്കെ, അത് കഴിഞ്ഞാലാണ് നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ പരീക്ഷ പരീക്ഷണം വരുന്നത്, നമ്മുടെ തിയറി പരീക്ഷ. സോ തിയറി എക്സാമിനേഷന് വേണ്ടി നമ്മുടെ Bas Study Centre crash course നടക്കുന്നുണ്ട്. അതിൽ നമ്മുടെ എല്ലാ ഡിസ്ക്രിപ്റ്റീവ് ക്ലാസ്സുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. Then നമ്മളിപ്പോൾ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഉടൻ തന്നെ നമ്മുടെ Q and A session start ചെയ്യും. സോ ക്യു ആൻഡ് സെഷനിൽ നമ്മൾ എല്ലാ ചാപ്റ്ററും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആക്കിയിട്ട് ആ ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ തരുന്ന ആ കണ്ടന്റ് മാത്രം പഠിക്കുന്ന രീതിയിലാണ് ക്യു ആൻഡ് എ സെഷൻ തരിക. അപ്പോൾ നമുക്കറിയാം ഒരു ആറ് മാസം നമ്മൾ മൊത്തം സിലബസ് പഠിച്ച കുട്ടികളുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ബൈഫർക്കേറ്റ് ചെയ്തും കണ്ട് ഷോർട്ട് ചെയ്ത് പഠിച്ച കുട്ടികളുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾക്കൊരു ഡിസ്ക്രിപ്റ്റീവ് സെഷൻ തരാം, കണ്ടന്റുകൾ ഒരു ഇമ്പോർട്ടൻറ്റ് വെയിറ്റേജ് നോക്കിയിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. എട്ട് പാഠങ്ങൾ വരെ നമ്മൾ അങ്ങനെ പഠിപ്പിച്ചെടുത്തു. ഓക്കെ, അത് കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ ഈ ഒരു വീക്ക് രണ്ട് വീക്കിനുള്ളിൽ തരാമെന്ന് പറഞ്ഞു. സോ നമ്മളിപ്പോൾ ഒബ്ജക്റ്റീവ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും കഴിയുമ്പോൾ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു ക്യു ആൻഡ് എ എന്നുള്ളൊരു സെഷനാണ്. ക്യു ആൻഡ് എ എന്ന് പറയുന്ന മക്കളെ, ഇത് സിലബസ് ഇങ്ങനെ ചെറുതായി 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 വരിക. ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ ഒരു കണ്ടന്റ് ഒരു ക്യു ആൻഡ് എ എന്നുള്ള ഷോർട്ട് കണ്ടന്റ് ആക്കി തരും. ഈ കണ്ടന്റ് വെച്ചിട്ട് നമ്മളൊരു മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യും. ഇത് മാത്രം മതി. അപ്പോൾ ഇരുപത്തിരണ്ട് ചാപ്റ്റേഴ്സ്, അതിൽ നിന്ന് എട്ട് വീതം കണ്ടന്റ്, എട്ട് ഇൻറ്റു അഞ്ച് നാൽപ്പത് കണ്ടന്റ്. ആ നാൽപ്പത് കണ്ടന്റിൽ നിന്ന് നമ്മൾ വീണ്ടും ഒരു ഇരുപതും ഇരുപതും ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവും ആക്കി. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു മുപ്പത്തഞ്ചിലോട്ട് നമ്മൾ മുപ്പത്തഞ്ച് കണ്ടന്റിലോട്ട് ഒതുക്കി മൊത്തത്തിൽ. സോ ഈ തേർട്ടി ഫൈവ് കണ്ടന്റ്സ് ആണ് ഒരു സബ്ജക്ട്. സോ ഒരു സബ്ജക്റ്റിന്റെ ക്യു ആൻഡ് എ സെഷൻ നിങ്ങളും അറ്റൻഡ് ചെയ്യുക. ആ ഒരു ക്യു ആൻഡ് എ സെഷൻ മാത്രം. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ പരീക്ഷയുടെ തലേന്നൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഫുള്ളായിട്ട് ഇരുന്ന് പഠിക്കാനൊന്നും സാധിക്കൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു കണ്ടന്റ് മാത്രം നമ്മൾ എല്ലാം നമ്മൾ പഠിച്ചതായിരിക്കും, നമുക്ക് അറിയുന്നതൊക്കെ ആയിരിക്കും. ബട്ട് റിവിഷൻ നമുക്ക് വീണ്ടും again and again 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 നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ ക്യു ആൻഡ് എ സെഷൻ മാത്രമേ നിങ്ങൾ യൂസ് ചെയ്താൽ മതി. സോ അതിന്റെ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും നിങ്ങൾക്ക് നൽകും, അതിന്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇനിയും ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് ഉടൻ തന്നെ വിളിക്കുക, ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിനേഷൻ വളരെ എളുപ്പത്തിൽ നമ്മൾ വിജയിക്കും, നമ്മളെല്ലാവരും അത് വിജയിക്കും. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമ്മൾ അതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി പഠിച്ച് നമ്മൾ പാസ്സാവും. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തത് N I O എസിന്റെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആയിട്ടാണ്. നമ്മുടെ ഹാൾ ടിക്കറ്റ് വന്ന കാര്യമാണ് ഞാൻ നിങ്ങളെ അറിയിച്ചത്. അതെങ്ങനെ എടുക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഇനി പ്രാക്ടിക്കലിനോട് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. സോ ഇനി നമ്മൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എല്ലാ വിദ്യാർത്ഥികളും ഉഷാറാക്കി ചെയ്ത, അടിപൊളിയാക്കി ചെയ്ത, all the very best. Okay, അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.